എറിയാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ എറിയാട് അഴീക്കോട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി ധർണ്ണ നടത്തി. എറിയാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ എറിയാട് അഴീക്കോട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി ധർണ്ണ നടത്തി. മാസങ്ങളായി തുടരുന്ന ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കണമെന്നും അംഗൻവാടി വർക്കർമാരുടെ വേതന വർധന ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് എറിയാട് അഴീക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ സംയുക്തമായി എറിയാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ്ണ നടത്തി. യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ പി എസ് മുജീബ് റഹ്മാൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ ആ സമരം കണ്ടില്ലെന്ന് നടിക്കുക മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ തൊഴിലാളി സംഘടനയായ സി ഐ ടി ഉൾപ്പെടെ അവരുടെ നേതൃത്വത്തിലുള്ള ആശാവർക്കർമാരുടെ പാർട്ടി സംഘടനകൾ ഉൾപ്പെടെ ആ സമരം ചെയ്യുന്ന സഹോദരിമാരെ അധിക്ഷേപിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ ദൈനംദിനം കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, അങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഈ സമരത്തെ അവഹേളിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുമ്പോൾ ഒരു സംശയവും വേണ്ട, കേരള ജനങ്ങൾക്ക് ജനങ്ങളോടാണ് ഈ സർക്കാർ അവഹേളനം നടത്തുന്നത്. കാരണം നമുക്കറിയാം, രാജ്യത്ത് ലോകത്തുണ്ടായ ഏറ്റവും വലിയൊരു മഹാമാരി എന്താണ്? ആ മഹാമാരി കോവിഡ് മഹാമാരി നമ്മുടെ ലോകത്തും രാജ്യത്തും സംസ്ഥാനത്തും വ്യാപകമായപ്പോ ആ സമയത്ത് സ്വന്തം പിതാവിനെ കാണാൻ, സ്വന്തം മാതാവിനെ കാണാൻ, സ്വന്തം മക്കളെ കാണാൻ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു ചെല്ലാൻ കഴിയാത്ത ഒരു സാഹചര്യം.
തൊഴിലാളി വർഗങ്ങളുടെ പേര് പറഞ്ഞ് വളർന്ന ഇടതുപക്ഷ പാർട്ടിയും ആ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള കേരള സർക്കാരും ദുർബല വിഭാഗത്തിൽപ്പെട്ട ആശാവർക്കർമാരുടെയും അംഗനവാടി വർക്കർമാരുടെയും ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമരത്തെ അടിച്ചമർത്താൻ കാണിക്കുന്ന വ്യഗ്രത അപഹാസ്യമാണെന്ന് മുജീബ് റഹ്മാൻ പറഞ്ഞു. ചട്ടുകങ്ങളായ I P S ഉദ്യോഗസ്ഥർക്കും വിനീത വിധേയരായ പി എസ് സി അംഗങ്ങൾക്കും കെ വി തോമസിനെ പോലുള്ളവർക്കും സർക്കാർ വാരിക്കോരി നൽകുമ്പോൾ തുച്ഛമായ വേതന വർധനവിനു വേണ്ടിയാണ് അഹോരാത്രം പണിയെടുക്കുന്ന ആശാവർക്കർമാരും അംഗനവാടി വർക്കർമാരും സമരം ചെയ്യുന്നത്. എറിയാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി എ മുഹമ്മദ് സഗീർ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. അഴീക്കോട് മണ്ഡലം പ്രസിഡന്റ് കെ എ സാദത്ത് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ പാർലമെന്ററി പാർട്ടി നേതാവ് P K Muhammad, C M Moidu, C A Rasheed, C P Thampi, P H Nasar, Haseena Riyas, മണ്ഡലങ്ങളിലെ പ്രമുഖ നേതാക്കളും ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിമാരുമായ P P John, advocate Zakir Hussain, P A Karunakaran, T K Aboobacker, E N Najeeb, E M Abdul Salam, K U Subramanian, P K Chandrababu, P M Liyakath, Geetha Satheesan, P V Srinivasan, Shiyas Edavazhikkal, P H Rahim, N M Faisal, K A Stanley, Abbas Pallippadath, V D Vijayan, Najma Kamaruddin, പ്രവാസി കോൺഗ്രസ് നേതാവ് നജീബ് പി മുഹമ്മദ്, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എ എം നാസർ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷീബ മുരളി, മഹിളാ കോൺഗ്രസ് നേതാവും ആശാ വർക്കറുമായ വാസന്തി ശശി, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ മുഹമ്മദ് ഷുഹൈബ്, ഇവിൻ ഷിൻഡോ എന്നിവർ സംസാരിച്ചു. മണ്ഡലം കമ്മിറ്റി നേതാക്കളായ K R Rafi, Gafoor Khan, K A Siddique, K G Shajan, Rasheed Pazhuparambil, N K Babu, T K Shafeer, Naseema Siddique, Shemeena Samad, Ajith, Vasantha, Prameela, Pushpa എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. അജേഷ് തൈത്തറ യോഗത്തിന് നന്ദി പറഞ്ഞു.